ഭക്ഷണം കഴിച്ച ഉടനെ അസിഡിറ്റി അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അതിൽ ഒരു വിഭാഗം ആളുകൾക്കാകട്ടെ നെഞ്ചിരിച്ചിൽ, പുളിച്ചു തികട്ടൽ ഒരു ഫീലിംഗ് ആയിരിക്കും ഉണ്ടാവുക. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ആമാശയത്തിൽ ആസിഡ് വർദ്ധിച്ചത് കൊണ്ടുള്ള ലക്ഷണങ്ങളാണ്. മറ്റു ചിലർക്കാകട്ടെ ഗ്യാസും തന്നെ വയറ് വീർക്കലും ഒക്കെ ആയിരിക്കും ലക്ഷണങ്ങൾ. ഇങ്ങനെയുള്ള ലക്ഷണമുള്ളവർക്ക് ആമാശയത്തിൽ ആസിഡ് കുറഞ്ഞത് കൊണ്ടുണ്ടാകുന്നതാണ്. ഇത് ഇല്ലാതാക്കാൻ ഉള്ള ഒരു സിമ്പിൾ ടെക്നിക്കാണ് ആപ്പിൾ സൈഡർ വിനെഗർ. ഒരു ടീസ്പൂൺ ആപ്പിൾ സൈഡർ വിനെഗർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം ഭക്ഷണം അഞ്ചോ പത്തോ മിനിറ്റ് മുമ്പ് കഴിക്കുന്നത് ആമാശയത്തിൽ ആസിഡ് കുറഞ്ഞ ആളുകൾക്ക് നല്ലൊരു വഴിയാണ്. എന്നാൽ ഇങ്ങനെ കഴിച്ചതിന് ശേഷം നിങ്ങളുടെ ലക്ഷണങ്ങൾ മാറുന്നുണ്ടോ എന്ന് നോക്കണം. ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹൈപ്പോ ആസിഡിക് ആണെന്ന് മനസ്സിലാക്കാം. ഇത് ഒരു ശാശ്വതമായ പരിഹാരമല്ല. ശാശ്വതമായ പരിഹാരമാണ് വേണ്ടതെങ്കിൽ സിങ്ക് സപ്ലിമെന്റ് ആയിട്ട് എടുക്കുന്നത് നന്നായിരിക്കും. വിദഗ്ധനായ ഡോക്ടറുടെ സഹായത്തോടെ ചികിത്സകൾ എടുക്കുന്നതാണ് ഏറ്റവും ഉചിതം.